ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അശ്വിനോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയാന്നുള്ള രീതി തന്നെയാണ് കേട്ടോ നമ്മളെ ശ്രുതി നിൽക്കുന്നത്. പക്ഷേ അത് തുറന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. കാരണം ഇപ്പോൾ അഞ്ജലി പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞോട് കൂടിയിട്ട് ഇനി അതൊന്നും പറയാൻ പറ്റില്ല. ശ്യാമിനെ കുറിച്ചുള്ളൊരു കാര്യം ശ്രുതിക്ക് അശ്വിനോട് പറയാൻ പറ്റൂല എന്നുള്ളൊരു അവസ്ഥയായിട്ടോ. പിന്നീട് കാണിക്കുന്നത് ആകാശിൻ്റെയും അതുപോലെ തന്നെ പ്രീതിയുടെയും വിവാഹമാണ് കേട്ടോ. ആ ഒരു സമയത്ത് അശ്വിനെയും ശ്രുതിനെയും മാത്രം കാണുന്നില്ല. അപ്പം മനോരമ പറയുന്നുണ്ട്, ദൈവം ഈ കുഞ്ഞിനെ ഈ പെണ്ണിനെ വിളിച്ച് എവിടേക്ക് പോയി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം കുഞ്ഞിൻ്റെ കൂടെയാണ് ശ്രുതിനെ കൂടി കാണാതായിരിക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട് എല്ലാവർക്കും. രണ്ടുപേരെയും കാണാനില്ല, എല്ലാവരും എല്ലായിടത്തും അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിനുശേഷമാണ് പ്രീ അശ്വിൻ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നത്, നിൻ്റെ ചേച്ചിയുടെ വിവാഹം കഴിക്ക നടക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറയണത് അനുസരിക്കണം, നീ എൻ്റെ ഭാര്യയായിട്ട് മാറണം. ഒരു ആറ് മാസത്തെ കാലാവധിക്ക് ഒരു ഒരു ആറ് മാസം മാത്രം കരാറിൽ നീ എൻ്റെ ഭാര്യയായി മാറണം എന്ന് പറഞ്ഞിട്ട് അവനെ ഒരു നിവർത്തിയുമില്ലാതെ ശ്രുതി അശ്വിൻ്റെ ഭാര്യയായി അശ്വിൻ താലി കെട്ടിയിട്ട് ശ്രുതിനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതാണ് കേട്ടോ നാളത്തെ എപ്പിസോഡിലെ പ്രധാന ഭാഗം എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.